തൊണ്ണൂറ്റിരണ്ട് യു എസ് പൗരന്മാർക്ക് രാജ്യത്ത് പ്രവേശനം വിലക്കി റഷ്യ. വ്യവസായികളും അധ്യാപകരും മാധ്യമപ്രവർത്തകരുമടക്കമുള്ളവർക്കാണ് വിലക്ക്. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ റഷ്യയെ തോൽപ്പിക്കുക എന്ന നയത്തിനുള്ള മറുപടിയാണ് വിലക്കെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. പുതിയ പട്ടികയോടെ റഷ്യ നിരോധനം ഏർപ്പെടുത്തിയ യു എസ് പൗരന്മാരുടെ എണ്ണം രണ്ടായിരം കവിഞ്ഞു. എഡിറ്റർ ഇൻ ചീഫ് എമ്മ ടക്കർ അടക്കം വാൾ സ്ട്രീറ്റ് ജേണൽ പത്രത്തിന്റെ നിലവിലത്തെയും മുൻപത്തെയും സ്റ്റാഫ് അംഗങ്ങളായ പതിനൊന്ന് പേർ പുതിയ പട്ടികയിലുണ്ട്. കീവ് ബ്യൂറോ ചീഫ് ആൻഡ്രൂ ക്രാമർ ഉൾപ്പെടെയുള്ള ന്യൂയോർക്ക് ടൈംസിന്റെ അഞ്ചു പേരെയും വാഷിംഗ്ടൺ പോസ്റ്റിന്റെ നാലു പേരെയും വിലക്കിയിട്ടുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ബഹിരാകാശ സേനയിൽ നിന്നുള്ള സൈനിക കമാൻഡർമാരെ പോലെ നിരവധി യു എസ് ട്രഷറി ഉദ്യോഗസ്ഥരും പട്ടികയിലുണ്ട്. ബൈഡന്റെ ഭരണകൂടം പിന്തുടരുന്ന റുസോഫോബിക് കോഴ്സിന് മറുപടിയായി തൊണ്ണൂറ്റിരണ്ട് യു എസ് പൗരന്മാർക്ക് റഷ്യൻ ഫെഡറേഷനിലേക്കുള്ള പ്രവേശനം ശാശ്വതമായി അടച്ചിരിക്കുന്നു. ശത്രുതാപരമായ പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷയുടെ അനിവാര്യതയെക്കുറിച്ച് ഞങ്ങൾ നിലവിലെ യു എസ് അധികാരികളെ ഓർമ്മിപ്പിക്കുന്നു, പട്ടികയ്ക്കൊപ്പമുള്ള പ്രസ്താവനയിൽ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. അതേസമയം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം യുക്രൈനിലെത്തിയ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ റഷ്യയുടെ വ്യോമാക്രമണത്തിനിടയിൽ തകർന്നു വീണു. വ്യാഴാഴ്ചയുണ്ടായ അപകടത്തിൽ ഒരു ഉന്നത യുക്രൈനിയൻ പൈലറ്റ് മരിച്ചു. എന്നാൽ സംഭവത്തിനു പിന്നിൽ പൈലറ്റിന്റെ പിഴവാണെന്ന് യുക്രൈനിയൻ പ്രതിരോധ സേന വിശ്വസിക്കുന്നില്ല എന്ന് യുക്രൈനിയൻ സൈനിക സ്രോതസ്സുകളെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. അപകട കാരണം പൈലറ്റിന്റെ അശ്രദ്ധയാണോ അതോ സാങ്കേതിക പിഴവാണോ എന്ന് അന്വേഷിക്കുമെന്നും യുക്രൈനിയൻ സേന അറിയിച്ചു. സംഭവത്തെപ്പറ്റി അന്വേഷണം നടത്തണമെന്നും അതിനായി അന്താരാഷ്ട്ര വിദഗ്ധരെ കൊണ്ടുവരുമെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം പ്രവർത്തിപ്പിക്കാൻ പരിശീലനം ലഭിച്ച ചുരുക്കം ചില പൈലറ്റുമാരിൽ ഒരാളാണ് മരണപ്പെട്ട മൂൺഫിഷ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ മരണം യുക്രൈന് കാര്യമായ നഷ്ടമാണ്. റഷ്യൻ അധിനിവേശം യുക്രൈനിൽ ശക്തമായപ്പോൾ മുതൽ അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ പോർവിമാനങ്ങൾ തങ്ങൾക്ക് ലഭ്യമാക്കണമെന്ന സമ്മർദ്ദം യുക്രൈൻ ശക്തമാക്കിയിരുന്നു. എഫ് സിക്സ്റ്റീൻ ലഭിച്ചു കഴിഞ്ഞാൽ വായുവിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കാവുന്ന മിസൈലുകൾ ഉപയോഗിച്ച് ശത്രുവിമാനത്തെ തകർക്കാൻ യുക്രൈന് എളുപ്പം സാധിക്കുമെന്നതായിരുന്നു പ്രതീക്ഷ. നിശ്ചിത ലക്ഷ്യസ്ഥാനത്തേക്ക് ആകാശത്ത് നിന്ന് ബോംബിടാനുമാവും. മാത്രമല്ല, നാറ്റോയുടെ ഏതായുധവും എഫ് സിക്സ്റ്റീനിൽ അനായാസം സജ്ജീകരിക്കാനാവുമെന്ന സാധ്യതയുമുണ്ടായിരുന്നു. വ്യോമശക്തിയുടെ കാര്യത്തിൽ യുക്രൈൻ ഏറെ പിന്നിലാണെങ്കിലും യു എസ് ഉൾപ്പെടുന്ന നാറ്റോ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ പോർവിമാനങ്ങളും എ ഐ ഡ്രോണുകളും മറ്റ് ആയുധങ്ങളും എത്തുന്നതോടെ സംഘർഷത്തിന്റെ രൂപത്തിലും ഭാവത്തിലും മാറ്റം വരുമെന്ന പ്രതീക്ഷയുമുണ്ടായിരുന്നു. അത്യാധുനിക പാശ്ചാത്യ പോർവിമാനങ്ങൾ, പ്രത്യേകിച്ച് യു എസ് നിർമ്മിത എഫ് സിക്സ്റ്റീൻ ഫൈറ്റിംഗ് ഫാൽക്കൺ ഏറെക്കാലമായി യുക്രൈൻ ആവശ്യപ്പെടുകയായിരുന്നു. രണ്ടു വർഷത്തോളം നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് യു എസും സഖ്യകക്ഷികളും യുക്രൈന് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ നൽകാൻ സമ്മതിച്ചത്. തുടർന്ന് ചില പോർവിമാനങ്ങൾ എത്തിക്കുകയും ചെയ്തു. ഇതിനിടയിൽ എഫ് സിക്സ്റ്റീൻ വെടിവെച്ച് വീഴ്ത്തുന്ന ആദ്യത്തെ റഷ്യൻ പൈലറ്റിന് ഒന്നര കോടി റൂബിൾ നൽകുമെന്ന് റഷ്യൻ കമ്പനിയായ ഫോറസ്റ്റ് പ്രഖ്യാപിക്കുക വരെ ചെയ്തു. News desk, Keralakaumudi.